ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ അവരുടെ ജന്മനക്ഷത്രത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ അടങ്ങുന്ന ഈ നക്ഷത്ര സമൂഹത്തിനുള്ളിൽ ഓരോ വ്യക്തികളുടെയും നക്ഷത്രത്തിനനുസരിച്ച് അവരുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന കാര്യങ്ങൾക്കും അത്രയേറെ തന്നെ വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ ജ്യോതിഷപ്രകാരം ചില നക്ഷത്രങ്ങൾ തമ്മിൽ ഒരു കാരണവശാലും ചേരുവാൻ പാടുള്ളതല്ല. അപ്രകാരം തെറ്റായ നക്ഷത്രങ്ങൾ തമ്മിൽ കൂടിച്ചേരുന്നത് അവരുടെ ജീവിതത്തിൽ അതീവ ദോഷകരമായിട്ടുള്ള ഫലങ്ങളായിരിക്കും കൊണ്ടുവരുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ അപ്രകാരം ഏതൊക്കെ നക്ഷത്രക്കാർ ആണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് നാം പ്രതിപാദിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസപ്രകാരം നാം എല്ലാവരും തന്നെ വിവാഹത്തിന് മുൻപും അതുപോലെ തന്നെ ഏതൊരു ശുഭകാര്യം ചെയ്യുന്നതിന് മുമ്പും സമയവും കാലവുമൊക്കെ നോക്കുന്നവരാണ്. എന്നാൽ ചില പിഴവുകൾ കൊണ്ടോ അല്ലായെന്നുണ്ടെങ്കിൽ വേണ്ട എന്ന് വെച്ചിട്ടോ ആവാം ചില ആളുകൾ നക്ഷത്രങ്ങൾ തമ്മിലുള്ള പൊരുത്തത്തിന് അത്ര പ്രാധാന്യം നൽകാറില്ല. എന്നാൽ ഒരു വിവാഹം എന്ന രീതിയിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ട ഒരു കാര്യം തന്നെയാണ് നക്ഷത്രങ്ങൾ തമ്മിലുള്ള പൊരുത്തം എന്ന് പറയുന്നത്. തെറ്റായ നക്ഷത്രക്കാർ തമ്മിൽ വിവാഹം കഴിച്ച് ഒന്നിക്കുന്നതിൻ്റെ അനന്തരഫലമായി അവരുടെ കുടുംബത്തിലേക്കും അതല്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തികളുടെ ജീവിതത്തിലേക്കും വരുവാൻ പോകുന്ന ദോഷഫലങ്ങളെ പറ്റിയും കൂടി നാം ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. ഇപ്രകാരം രണ്ട് തെറ്റായ നക്ഷത്രക്കാർ തമ്മിൽ ഒന്നിക്കുമ്പോൾ തുടക്കം മുതൽ തന്നെ അവർ തമ്മിൽ ഒരു സ്വരച്ചേർച്ചയും ഉണ്ടാവാത്ത അവസ്ഥയായിരിക്കും. രണ്ടു പേരുടെയും അഭിപ്രായങ്ങൾ നേരെ എതിർദിശയിലേക്കായിരിക്കും മിക്കപ്പോഴും വരുന്നത്. പരസ്പര താല്പര്യങ്ങൾക്ക് വില കൽപ്പിക്കുവാൻ ഇവരാൽ കഴിയുകയില്ല. അതിനാൽ തന്നെ എപ്പോഴും ഇവർ തമ്മിൽ വഴക്കുകളും കലഹങ്ങളും ജീവിതം തന്നെ മടുത്ത രീതിയിലായിരിക്കും മുൻപോട്ട് പോവുക. ഇനി ഇത്തരത്തിൽ ചേരുവാൻ പാടില്ലാത്ത നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ഇത്തരത്തിൽ രണ്ടുപേർ തമ്മിൽ ഒരിക്കലും ചേരുവാൻ പാടില്ലാത്ത ആദ്യ നക്ഷത്രക്കാർ എന്ന് പറയുന്നത് അശ്വതി തൃക്കേട്ട നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്രത്തിൽ പിറന്ന ഒരു വ്യക്തി തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്ന ഒരു വ്യക്തിയുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നത് ഏറ്റവും ദോഷകരമായ ഫലങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ വരുത്തി വയ്ക്കുവാൻ പോകുന്നത്. കാരണം ഈ നാളുകാർ തമ്മിൽ പരസ്പര ഭേദമുണ്ട്. ഇത്തരത്തിൽ ഈ നക്ഷത്രക്കാർ തമ്മിൽ വിവാഹം കഴിക്കുന്നത് അവരുടെ ജീവിതത്തിൽ പരാജയങ്ങൾക്ക് മാത്രമായിരിക്കും വഴിവെക്കുക.
അതിനാൽ തന്നെ അശ്വതി തൃക്കേട്ട നക്ഷത്രക്കാർ തമ്മിൽ ഒരിക്കലും വിവാഹം കഴിക്കാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമം. രണ്ടാമതായി ഒരിക്കലും ചേരുവാൻ പാടില്ലാത്ത നക്ഷത്രക്കാർ എന്ന് പറയുന്നത് ഭരണി അനിഴം നക്ഷത്രക്കാരാണ്. ഭരണി അനിഴം നക്ഷത്രക്കാരും വിവാഹം കഴിച്ച് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ആകെ താറുമാറായ ഒരു ജീവിതമായിരിക്കും അവർക്ക് ഉണ്ടാകുന്നത്. ഇവർ തമ്മിൽ യോജിക്കുന്നത് വഴി പ്രിയപ്പെട്ടവർക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ കുടുംബത്തിലുള്ളവർക്കോ തന്നെ മരണഫലവും കാണുന്നുണ്ട്. ആയതിനാൽ ഭരണി അനിഴം നക്ഷത്രക്കാർ വിവാഹബന്ധത്തിലേക്ക് കടക്കാതിരിക്കുന്നതാണ് ഉചിതം. മൂന്നാമതായി ചേരുവാൻ പാടില്ലാത്ത നക്ഷത്രക്കാർ എന്ന് പറയുന്നത് വിശാഖം കാർത്തിക നക്ഷത്രക്കാരാണ്. ഈ നാളുകാർ തമ്മിലും പരസ്പര ഭേദമുണ്ട്. ഇത്തരത്തിൽ ഇവർ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം കൊടും ദാരിദ്ര്യത്തിലേക്കും പട്ടിണിയിലേക്കും വരെ കൂപ്പുകുത്തുന്ന അവസ്ഥയായിരിക്കും. അതിനാൽ തന്നെ വിശാഖം കാർത്തിക നക്ഷത്രക്കാർ തമ്മിൽ ഒന്നിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അടുത്തതായി ഇത്തരത്തിൽ ഒന്നിക്കാൻ പാടില്ലാത്ത നക്ഷത്രക്കാർ എന്ന് പറയുന്നത് ചോതി രോഹിണി നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർ തമ്മിൽ ഒന്നിക്കുന്നത് അവരുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സം വന്നു ഭവിക്കുവാൻ ഇടയാകുന്നു. സാമ്പത്തികമായുള്ള ഉയർച്ച തടസ്സപ്പെടുക, കർമ്മമേഖലകളിൽ തടസ്സമുണ്ടാക്കുക, സന്താനഭാഗ്യം തടസ്സപ്പെടുക, ഇത്തരത്തിലുള്ള ഫലങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർ ഒന്നിക്കുന്നതിൽ കാണുന്നു. ആയതിനാൽ തന്നെ ചോതി രോഹിണി നക്ഷത്രക്കാർ തമ്മിൽ ഒന്നിക്കാതെ ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അഞ്ചാമതായി ചേരുവാൻ പാടില്ലാത്ത നാളുകൾ എന്ന് പറയുന്നത് മകം രേവതി നക്ഷത്രക്കാരാണ്. മകം രേവതി നക്ഷത്രക്കാർ തമ്മിൽ വിവാഹം കഴിക്കുന്നത് ദോഷകരമായ ഫലങ്ങൾ തന്നെയായിരിക്കും നൽകുക. തുടക്കത്തിലൊന്നും പ്രശ്നങ്ങൾ അത്രയധികം ഇല്ലാതെ പോകുമെങ്കിലും കുറച്ച് മുൻപോട്ട് പോകുമ്പോൾ എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും അവരുടെ ജീവിതത്തിൽ വന്നു തുടങ്ങും. അതിനാൽ മകം രേവതി നക്ഷത്രക്കാർ തമ്മിലും വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആറാമതായി വരുന്ന നക്ഷത്രക്കാർ എന്ന് പറയുന്നത് അത്തം ചതയം നക്ഷത്രക്കാരാണ്. ഇപ്രകാരം അത്തം ചതയം നക്ഷത്രക്കാർ തമ്മിൽ വിവാഹം കഴിക്കുന്നതും ഒട്ടും നല്ല രീതിയിലുള്ള ഒരു കുടുംബജീവിതത്തിലേക്ക് പോകുവാൻ ഇടയില്ല. വളരെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും ഈ രണ്ട് നക്ഷത്രക്കാർ തമ്മിൽ ഒന്നിച്ചതിന് ശേഷം ഉണ്ടാകുവാൻ പോകുന്നത്.
അവസാനം വിവാഹബന്ധം പിരിയുന്ന അവസ്ഥ വരെ ഇവരുടെ ബന്ധം ചെന്നെത്തിയേക്കാം. അതുകൊണ്ട് തന്നെ ഈ രണ്ട് നക്ഷത്രക്കാരും തമ്മിൽ ഒരു കാരണവശാലും വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം. അവസാനമായിട്ട് വരുന്ന നക്ഷത്രക്കാർ എന്ന് പറയുന്നത് പൂരുരുട്ടാതി ഉത്രം നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർ തമ്മിൽ ഒരിക്കലും വിവാഹം കഴിക്കാതെ ഇരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇപ്രകാരം ഈ നക്ഷത്രക്കാർക്ക് തമ്മിൽ വിവാഹം കഴിക്കുന്നത് അവർക്ക് മാത്രമല്ല, അവർ ഒന്നിച്ചു ജീവിക്കുന്ന ആ ഒരു കുടുംബത്തിന് തന്നെ ദോഷകരമായിട്ടുള്ള പല വിപത്തുകൾ കാരണമാകും. നാം ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ പതിനാല് നക്ഷത്രത്തിൽപ്പെടുന്ന ആളുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വിവാഹ ജീവിതം എന്ന് പറയുന്നത് ഒരു ജന്മത്തിലേക്കുള്ള ബന്ധമാണ്. അതിൽ ഈശ്വര കടാക്ഷവും സന്തോഷവും സമാധാനവുമൊക്കെ വരുവാൻ ഈ ഒരു കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ഈ പറഞ്ഞിട്ടുള്ള നക്ഷത്രക്കാർ തമ്മിൽ ഒരിക്കലും കല്യാണം കഴിക്കുവാൻ പാടില്ല. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേരുകൾ സഹിതം എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പൂജകളിലുമൊക്കെ നിങ്ങളുടെ പേരുകൾ സഹിതം പ്രത്യേകം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.